സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ Glamy Ganga അടുത്തിടെയാണ് വിവാഹിതയാകാൻ പോകുന്നു എന്നും എൻഗേജ്മെന്റ് ഉടനുണ്ടാകുമെന്നും വെളിപ്പെടുത്തിയത്. സുഹൃത്തായ വിഷ്ണുവാണ് വരൻ. ഭാവി ജീവിത പങ്കാളിയുടെ മുഖം ഗംഗ വെളിപ്പെടുത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായത് വിഷ്ണുവിന്റെ മുൻകാല ജീവിതം തകർന്ന ദാമ്പത്യത്തെക്കുറിച്ചുമായിരുന്നു. രണ്ടാം കെട്ടുകാരനെ വിവാഹം കഴിക്കണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ എല്ലാത്തിനും കൃത്യമായ മറുപടി പുതിയ വീഡിയോയിലൂടെ ഗംഗ നൽകിയിരിക്കുകയാണ്. പരസ്പരം മനസ്സിലാക്കിയത് കൊണ്ടാണ് വിഷ്ണുവിനെ തിരഞ്ഞെടുത്തതെന്നും തന്റെ അമ്മയ്ക്കും കുടുംബങ്ങൾക്കും എല്ലാം വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണെന്നും ഗംഗ പറയുന്നു. ഞാൻ ഇത്രയും വലിയ സ്റ്റാറാണെന്ന് അറിഞ്ഞില്ല. അത് മനസ്സിലായത് വിഷ്ണുവിന്റെ ഫേസ് റിവീലിംഗ് വീഡിയോ പങ്കിട്ട ശേഷമാണ്. വൈറലാകാൻ പ്രമോഷന്റെ ഒരു ആവശ്യവും ഞങ്ങൾക്ക് വന്നില്ല. ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ തുടങ്ങുന്നു. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നയാൾ ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് എന്തുമാകാം, ഡിവോഴ്സ്, ബ്രേക്കപ്പ്, അങ്ങനെ എന്തുമാകാം. വൈഫും കുഞ്ഞുമുള്ള ആളെ വിവാഹം കഴിക്കുന്നത് ശരിയാണോ? ഗംഗ അവരുടെ ഇടയിൽ പ്രശ്നമുണ്ടാക്കിയതാണോ എന്നിങ്ങനെയുള്ള എല്ലാവരുടെയും പലരുടെയും കമന്റുകൾ കണ്ടിരുന്നു. ആരുടെയും പേഴ്സണൽ ലൈഫ് വീഡിയോയിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. വിഷ്ണുവിന്റെ ലൈഫിലെ ഡിറ്റക്റ്റീവും അല്ല. ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത്. വിഷ്ണുവിനുണ്ടായ മുറിവിൽ ആസിഡ് കോരി ഒഴിക്കാനല്ല, മരുന്നാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ അവന്റെ പാസ്റ്റ് ലൈഫ് എടുത്തിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിലപാടുകൾ ഉള്ളവരെ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അപ്പുവിനെ ഞാൻ ഇഷ്ടപ്പെട്ടതും. ഫേക്ക് ഐഡികളിൽ വന്ന് കമന്റ് ഇടുന്നവരെ എനിക്ക് അറിയാം. അങ്ങനെ ചെയ്യാതെ അഭിപ്രായങ്ങൾ സ്വന്തം ഐഡന്റിറ്റിയിൽ വന്ന് പറയുവാൻ ശ്രമിക്കുക എന്നും ഗംഗ സംസാരിച്ചു. പിന്നീട് സംസാരിച്ചത് വിഷ്ണു ആയിരുന്നു. ശരിയാണ്, എന്റെ കല്യാണം ഒരിക്കൽ കഴിഞ്ഞതാണ്. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് വേർപിരിഞ്ഞു. ആ പുള്ളിക്കാരി വേറെ ഒരാളെ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ മോളുടെ കാര്യങ്ങൾ കൃത്യമായി തീരുമാനം എടുത്തിട്ടുമുണ്ട്. ഞാൻ കാരണം ഗംഗയ്ക്കുണ്ടായ ബുദ്ധിമുട്ടിന് ക്ലാരിറ്റി വരുത്തണം എന്നതുകൊണ്ടാണ് ഇക്കാര്യം ഞാൻ പങ്കുവയ്ക്കുന്നത്. പെട്ടെന്ന് ഞാൻ എൻ്റെ കുഞ്ഞിന്റെ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ നിന്നും നീക്കം ചെയ്തത് മറ്റുള്ളവരുടെ തംബ്നെയിലിൽ ആ ഫോട്ടോ വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു. ഗംഗയാണ് മാറ്റാൻ പറഞ്ഞത്. എൻ്റെ മുൻ പങ്കാളിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത ശേഷമാണ് ഞങ്ങൾ പിരിഞ്ഞത്. ഹെൽത്തി വേയിലായിരുന്നു പിരിഞ്ഞത്. അല്ലാതെ നുണ പറയാനോ ചീത്ത വിളിക്കാനോ നിന്നിട്ടില്ല. കുഞ്ഞിന്റെ കാര്യം രണ്ടുപേരും കൂടിയാണ് നോക്കുന്നതെന്നും വിഷ്ണു വ്യക്തമാക്കി. വിഷ്ണുവിന്റെ മകളെ സ്വീകരിക്കുവാൻ താൻ തയ്യാറാണെന്നും അത് ഒരു പ്രശ്നമായി തനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ലെന്നും ഗംഗ പറഞ്ഞിരുന്നു. വിഷ്ണുവിന്റെ കുഞ്ഞിനെ ഞങ്ങൾക്കൊപ്പം ആയിരുന്നുവെങ്കിൽ ഞാൻ ചേർത്ത് പിടിച്ചേനെ. എനിക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ അക്കാര്യത്തിൽ വേറെ ആർക്കും വേണ്ട. വിഷ്ണുവിനെ അമ്മയ്ക്കും എല്ലാവർക്കും വലിയ കാര്യമാണ്. ഞങ്ങളുടെ കഴിഞ്ഞ കാലം അവന് അറിയാം. അതെല്ലാം അറിഞ്ഞു വെച്ച് പരിഗണിക്കുന്ന ആളാണ് അപ്പു. അങ്ങനെയുള്ള ഒരാളെ എല്ലാവരും ലൈഫിൽ ആഗ്രഹിക്കുന്നതെന്നും ഗംഗ ചോദിച്ചു. ഫെബ്രുവരിയിൽ ഇരുവരുടെയും വിവാഹ നിശ്ചയം ഉണ്ടാകും.